നോ നോ നോ, ഇല്ല ഇല്ല എന്ന് തന്നെ. ഒന്നും നോക്കാതെയാണ് സ്ത്രീകൾ മോദി ഗ്യാരണ്ടിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നത്. അങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോൾ പ്രചാരണം കൊഴുപ്പിക്കാനെത്തുന്ന BJP നേതാക്കൾ ഒന്നും പറയാതെ മടങ്ങേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ രാഹുൽ വരുമ്പോഴോ അവരെല്ലാവരും അണിചേരുകയാണ്. ഒറ്റ കാര്യം അതുപോലും നടപ്പിലാക്കാതെ പേപ്പറിൽ ഒതുക്കിയ മോദിയോട് ഞങ്ങൾ നോ അല്ലാതെ എന്താണ് പറയേണ്ടത് എന്നാണ് രാജ്യത്തെ സ്ത്രീകൾ പറയുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ത്രീ വോട്ടർമാരെ ചക്കിലാക്കാൻ ഇല്ലാത്ത വ്യവസ്ഥകൾ തിരുകി കയറ്റി വനിതാ സംവരണ ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയിരുന്നു. പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും 33% സീറ്റുകൾ സംവരണം ചെയ്യുന്ന നിയമം എപ്പോൾ നടപ്പിലാക്കുമെന്ന് ചോദിച്ചാൽ പക്ഷേ അങ്ങനെ ചോദിക്കരുത്. നാരീശക്തി എന്ന് എല്ലാ റാലികളിലും ഉദ്ഘോഷിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിയമം നടപ്പിലാക്കുന്നതിൽ ഒട്ടും ആത്മാർത്ഥതയില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തൊട്ട് അവരത് തിരിച്ചറിഞ്ഞു എന്നതാണ്. ആര്? സ്ത്രീകൾ ഇത് തിരിച്ചറിഞ്ഞു, ഇതൊന്നും നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ട് കൂടിയാണ് അവർ BJPക്കാരോട് നോ പറയുന്നത്. ഭാരത് റൈസും ഭാരത് ആട്ടയൊക്കെ നൽകി തങ്ങളെ അടുക്കളയിൽ ഒതുക്കുന്ന മോദിയുടെ കുതന്ത്രത്തെ സ്ത്രീകൾ ചോദ്യം ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ബിൽ പാസാക്കിയ ശേഷം വരുന്ന സെൻസസും മണ്ഡല പുനർനിർണയവും ഒക്കെ പൂർത്തിയാക്കിയതിനു ശേഷമേ വനിതാ സംവരണം നടപ്പിലാക്കൂ എന്നാണ് കേന്ദ്രം ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു ചതിയാണ്. സെൻസസിനും അതിനുശേഷമുള്ള മണ്ഡല പുനർനിർണയവും എന്നത് യാതൊരു തീരുമാനവുമാവാത്ത കാര്യമാണ്. അപ്പോൾ പിന്നെ അതിനുശേഷം നാരീശക്തി എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നടക്കാൻ പോകാത്ത കാര്യമാക്കി മാറ്റി. മോദിയുടെ സ്ത്രീ സുരക്ഷ വെറും പറച്ചിലുകൾ മാത്രമാണ്. ഈ പറഞ്ഞത് മാത്രമല്ല, പിന്നെയും ഉദാഹരണങ്ങളുണ്ട്. ചില പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും ആവശ്യമായ പണം നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. നിർഭയ കോർപ്പസ് ഫണ്ടിൽ ഉപയോഗിക്കാതെ ലാപ്സ് ആയി പോയത് 30%, അഥവാ സ്ത്രീകൾക്ക് നൽകാതെ പോയത്. 2014-21 വർഷത്തിൽ വകയിരുത്തിയ കോടിക്കണക്കിന് രൂപയുടെ പകുതി പോലും ഇതുവരെയും ചെലവഴിച്ചിട്ടില്ല. സ്ത്രീകളുടെ മനുഷ്യക്കടത്ത് തടയാൻ രൂപീകരിച്ച യൂണിറ്റിന് വാഹനം പോലുമില്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒന്നാണ്. 2022-23 ബജറ്റിൽ നിർഭയ ഫണ്ട് 500 കോടിയായി വെട്ടിച്ചുരുക്കുകയും ചെയ്തു. Beti Bachao Beti Padhao, one stop centre, Nari Adalat തുടങ്ങിയവയെ ഉൾപ്പെടുത്തി സമ്പൽ പദ്ധതി രൂപീകരിച്ചുവെങ്കിലും അതും എങ്ങുമെത്തിയില്ല. ഇതോടെ സ്ത്രീകൾ BJPക്കെതിരെ തിരിയുകയാണ്. അക്കമിട്ടു നിരത്തി സ്ത്രീകൾ പറയുകയാണ്, മോദിജി നോ നോ നോ.